പ്രിയമുള്ളവരെ, Meesa Madhavan എന്ന് പറഞ്ഞ സിനിമയിൽ ത്രിവിക്രമൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്. ത്രിവിക്രമൻ നമ്മുടെ cochin haneefa ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അയാൾ നടന്നു പോകുമ്പോൾ machan varghese ചെയ്തിട്ടുള്ള ലൈൻമാൻ ലോനപ്പൻ, ലൈൻമാൻ ലോനപ്പൻ എന്ന് പറഞ്ഞാൽ ഈ പെഡലി എന്ന് പറഞ്ഞിട്ട് കളിയാക്കും. അപ്പൊ നമ്മളൊക്കെ, ഞാനൊക്കെ ചിരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ എനിക്കിപ്പോ ഇവിടെ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിതത്തിന് ഇത്ര കാലത്തിനിടയ്ക്ക് എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. alhamdhulillah, മാഷാ അല്ലാ, എനിക്ക് നല്ല ഉറക്കം ശരിയാവാത്തോണ്ട് എന്തോ നല്ല പെരടി വേദനയും അതുപോലെ ഷോൾഡർ പെയിനും ഉണ്ട്. ഒന്ന് ഇങ്ങോട്ട് നോക്കാനോ ഒന്ന് ഇങ്ങോട്ട് നോക്കാനോ വയ്യ. അതൊരു രണ്ട് ദിവസം കൊണ്ട് ഉറങ്ങിയാൽ ശരിയാവട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇപ്പോഴാണ് ആ ഒരു cochin haneefa ആ ഒരു ത്രിവിക്രം എന്ന് പറഞ്ഞ ക്യാരക്ടർ അനുഭവിച്ച ഒരു പെയിൻ മനസ്സിലാവണത്. അപ്പോൾ നമ്മള് ഇനി ഞാനൊരു തീരുമാനം എടുക്കുകയാണ്, മറ്റൊരാളുടെ പെയിൻ കണ്ടിട്ടുള്ള കോമഡികൾ ഉണ്ടാവല്ലോ, അയാളുടെ വേദനയെ കളിയാക്കിയിട്ടുള്ള കോമഡികളൊന്നും ഞാൻ ഇനി ചിരിക്കൂല. ചിരി വരാതിരിക്കട്ടെ, അല്ലാത്ത എത്രയോ കാര്യങ്ങൾക്ക് ചിരിക്കാല്ലേ. അപ്പൊ നിങ്ങളതിന് ഷെയർ ചെയ്തതാണ്. ഇപ്പൊ നിങ്ങൾ ഒന്ന് ഒന്ന് ഇങ്ങോട്ട് നോക്കാൻ ഒന്ന് ഇങ്ങോട്ട് നോക്കാനോ നല്ല പെയിൻ ഉണ്ട് മാഷാ അല്ലാ. അതൊന്ന് ഫീൽ ചെയ്യാൻ പറ്റിയല്ലോ എന്തായാലും. alhamdhulillah, thank you.